അന്തർദേശീയ സഹകരണ ദിനത്തിന്റെ ഭാഗമായി കാസർഗോഡ് ജില്ലാതല സെമിനാർ സംഘടിപ്പിച്ചു. കേരള ബാങ്ക് മീറ്റിംഗ് ഹാളിൽ നടന്ന പരിപാടി Kasaragod M L A N A Nellikkunnu ഉദ്ഘാടനം ചെയ്തു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
അന്തർദേശീയ സഹകരണ ദിനത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ജില്ലാതല seminar Kasaragod M L A N E Nellikkunnu ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് മെമ്പർഷിപ്പിനുള്ള അപേക്ഷയുമായിട്ടാണ് വരുന്നതെങ്കിൽ അടുത്ത ആഴ്ച വായ്പക്കുള്ള അപേക്ഷയുമായിട്ട് വരും. ആ വായ്പ കൊടുക്കുന്നതിന് വേണ്ടി തന്നെയാണ് നമ്മളെല്ലാവരും സൊസൈറ്റി ഉണ്ടാക്കിയതും സൊസൈറ്റിയുടെ ത- തലപ്പത്തൊക്കെ നമ്മൾ ഇരിക്കുന്നതും തന്നെ ഈ വായ്പ കൊടുക്കുന്നതിന് വേണ്ടിയാണ്. ലോകത്ത് ഈ സഹകരണ പ്രസ്ഥാനത്തിന് ബീജാവാപം നൽകിയത് തന്നെ ഇങ്ങനെ നമ്മുടെ ചുറ്റുവട്ടത്തുമുള്ള നമ്മളുടെ കൂട്ടത്തിലുള്ള ആളുകളെ സഹായിക്കുന്നതിന് വേണ്ടിയാണ് ഈ സഹകരണ പ്രസ്ഥാനം ലോകത്ത് ഉട- ഉടലെടുത്തത്. അപ്പോൾ യൂറോപ്പിലാണ് സഹകരണ പ്രസ്ഥാനം ഉടലെടുത്തത്. ആ യൂറോപ്പിൽ പോലും ഇന്ന് സഹകരണ പ്രസ്ഥാനം ഇല്ല എന്ന് പറഞ്ഞാൽ അതിന് വലിയ അതിശയോക്തിയൊന്നുമില്ല. അപ്പോൾ സഹകരണ പ്രസ്ഥാനം വളരെ നന്നായി പ്രവർത്തിക്കുന്നത് നമ്മുടെ കേരളത്തിലാണ് എന്നത് നമുക്കെല്ലാവർക്കും അഭിമാനം നൽകുന്നുണ്ട്.
Kerala bank director Sabu Abraham, joint director A Rama എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. കാസർഗോഡ് സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ കെ ആർ ജയാനന്ദ അധ്യക്ഷത വഹിച്ചു. തുടർന്ന് നാൽപ്പത്തിനാലാമത് നിക്ഷേപണ സഹകരണ യജ്ഞത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച കാസർഗോഡ്, മഞ്ചേശ്വരം താലൂക്കുകളിലെ സഹകരണ സ്ഥാപനങ്ങളെ അനുമോദിച്ചു. കേരള ദിനേശ് chairman Dinesh Babu M K "Cooperative Build Better Future for All" എന്ന വിഷയത്തിൽ സെമിനാർ അവതരിപ്പിച്ചു. പി കെ ബാലകൃഷ്ണൻ മോഡറേറ്ററായി. മുൻ M L A K Kunhiraman, Gopinathan Nair T, advocate A C Ashok Kumar, Ramachandran S എന്നിവർ സംസാരിച്ചു. കാസർഗോഡ് ജോയിന്റ് രജിസ്ട്രാർ കെ സി ലസിത സ്വാഗതവും രവീന്ദ്ര എ നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.